ഈ ഒരു Dessert ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൽക്കാരങ്ങളിലൊക്കെ നമുക്ക് സ്റ്റാർ ആവാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് വേണ്ടത്. അതൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ നേരിയ ചൂടുള്ള വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരിയ ചൂടുള്ള വെള്ളം തന്നെ എടുക്കണേ. എന്നിട്ട് പോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്റ്റൗവിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഒരു കോഫീൻ്റെ മിക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാരൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ കുറച്ച് ടൈം നമുക്കിതൊന്ന് കുറുക്കിയിട്ടെടുക്കണം. ആ ഒരു കാരമൽ സോസിൻ്റെ രീതിക്കാക്കിയിട്ട് തന്നെ എടുക്കണേ. അപ്പോൾ അതാ നമ്മുടെ കാരമൽ സോസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ് ആണ് കേട്ടോ വരിക. ഇനി നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഏതിലാണോ ഈ ഒരു Dessert സെറ്റാക്കി എടുക്കുന്നത് ആ ഒരു ട്രേയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്കിത് ആവി കയറ്റിയിട്ട് വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ആ ഒരു കാരമൽ സോസ് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് തണുത്ത് വരുന്നതോട് കൂടിയിട്ട് അതിൽ അത് സെറ്റായിട്ട് വരിക. ഇനി അടുത്തതായിട്ട് ഇതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. ഇനി അടുത്തതായിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ തന്നെ നേരെ ചൂടുള്ള വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു 3 കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കോഫി മിക്സും കൂടെ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഇവാപ്പറേറ്റഡ് മിൽക്കാണ് കേട്ടോ. അത് ഞാനിവിടെ 1.25 കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ഇനി അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 400 ml condensed മിൽക്കാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടീസ്പൂണ് വനില എസൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു ട്രേ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അതിൽ കൂടെ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഈ ഒരു മിക്സ്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് സ്റ്റീമർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു ട്രേ അങ്ങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 40 മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടൈം എടുക്കുന്നുണ്ട്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതായത് സ്റ്റീമറിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 40 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കിത് സെറ്റായിട്ട് കിട്ടുക.
ഇപ്പോൾ ഇത് ഏകദേശം 40 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒരു സ്ക്വയർ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടൊന്ന് കുത്തി നോക്കുക, എന്തെങ്കിലും സ്റ്റിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇതിലൊന്നും സ്റ്റിക്കായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ കറക്റ്റ് കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ല പോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണേ. അപ്പോൾ അതാ ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതാ ഒരു പാത്രത്തിലോട്ട് ഇതൊന്ന് കമഴ്ത്തിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനൊരു പ്ലേറ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ അങ്ങ് കമഴ്ത്തിയിട്ട് എടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അതിലേക്ക് അങ്ങ് അടർന്ന് വീഴുവേ. ഇപ്പോൾ ഇതാ ഇതുപോലെ അതിലേക്ക് അങ്ങ് അടർന്ന് വീണിട്ടുണ്ട്. ഇപ്പോൾ പതുക്കെ ഇതുപോലെ അങ്ങ് മാറ്റിയെടുത്താൽ മതി കേട്ടോ. അല്ലേ, നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് ഇവിടെ നല്ല കറക്റ്റായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം വേണം കേട്ടോ ഇതുപോലെ അടർത്തിയിട്ട് എടുക്കാൻ. അങ്ങനെ നമ്മൾ നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കും കൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.